എല്ലാ മാന്യ പ്രേക്ഷകരെയും gold today kerala എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് ഇന്നും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ സെഷനിൽ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2638 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് രാവിലെ നേരിയ തോതിൽ ഉയർന്ന് $2644 പരിധിയിലേക്ക് എത്തിയിരുന്നെങ്കിലും പിന്നീട് വീണ്ടും താഴേക്കിറങ്ങി ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും നിങ്ങളിലേക്ക് കൃത്യസമയത്ത് സ്വർണ്ണവിലയും വെള്ളിവിലയും തങ്കവിലയും എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നമുക്ക് നോക്കാം. ഇന്ന് 6/1/2025. സ്വർണ്ണവില മാറ്റമില്ലാതെ തുടരുകയാണ്. ഇന്നത്തെ വില ഗ്രാമിന് 7215 രൂപ, പവന് 57,720 രൂപ. ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവിലയും മാറ്റമില്ലാതെ തുടരുന്നു. ഗ്രാമിന് 5960 രൂപ, 8 ഗ്രാമിന് 47,680 രൂപ. സിൽവർ മാറ്റമില്ലാതെ 95 രൂപയിൽ തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ തങ്കം വിൽപ്പന നടക്കുന്നത് 7790 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.